പി വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ സായി ഫെസ്റ്റ് 2025 നടന്നു. പി വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന സായി ഫെസ്റ്റിവൽ കേരള സ്റ്റേറ്റ് ഇന്റലിജൻസ് വിഭാഗം ഇൻസ്പെക്ടറും സ്കൂൾ PTA പ്രസിഡന്റുമായ ടി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
2 ദിവസം നമുക്ക് സന്തോഷത്തിന്റെയും കലാപരമായ കഴിവുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. ഇതിലെല്ലാവരും വളരെ സന്തോഷപൂർവ്വം പങ്കെടുക്കുക എന്നുള്ളതാണ്. ആരും ഒന്നാം സ്ഥാനവും എല്ലാവർക്കും ഒന്നാം സ്ഥാനം കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ളൊരു പ്രകടനമല്ല. നമ്മൾ ഏതൊരു മത്സരമായാലും അത് നല്ല രീതിയിൽ അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സമ്മാനങ്ങൾ പിന്നീട് നമ്മളെ തേടി വരും. ഇത് കഴിഞ്ഞാൽ നമുക്ക് ജില്ലാ സഹോദയ കലോത്സവം, സംസ്ഥാന CBSE കലോത്സവം, അങ്ങനെ ഒരുപാട് അവസരങ്ങൾ നമ്മളെ സംബന്ധിച്ച് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ അവരുടെ സർഗാത്മകമായ കഴിവുകൾ, അത് ചിത്രകലയിലായാലും എഴുത്തിലായാലും പ്രസംഗത്തിലായാലും നൃത്തത്തിലായാലും അഭിനയത്തിലായാലും മോണാക്ട്, നാടകം, അങ്ങനെ ഒരുപാട് അവസരങ്ങൾ നമ്മളെ തേടി വരുന്നുണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിൽ ഇതേപോലെയുള്ള ഒരുപാട് അവസരങ്ങൾ നമുക്കുമില്ലാതിരുന്നിട്ടില്ല. നാടകങ്ങളിലും അതേപോലെ മിമിക്രി, മോണാക്ട്, അങ്ങനെ പല പരിപാടികളിലും ഞാൻ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ്. സ്കൂൾ തലത്തിലും അതുപോലെ കോളേജിൽ പഠിക്കുന്ന അവസരങ്ങളിലും പ്രസംഗ മത്സരങ്ങളിലും നാടകങ്ങളിലൊക്കെ ഒരുപാട് പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഡിസോൺ പ്രാവശ്യം പോയിട്ട് പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്ത് എനിക്ക് സമ്മാനം കിട്ടിയൊരു ഭാഗമുണ്ട്. മുമ്പ്, കുറേ വർഷം മുമ്പ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കോളേജിൽ ഡിസോൺ കലോത്സവം നടന്നപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവിടെ പ്രസംഗ മത്സരത്തിൽ പോയി പങ്കെടുത്ത് എനിക്ക് പ്രൈസ് കിട്ടാനുള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടായിരുന്നു.
Babasai Educational Trust Chairman Ambadi Balakrishnan, school director board member N V Shaji എന്നിവർ കുട്ടികൾക്ക് ആശംസകൾ നൽകി. School academic director C Vijayakumari, administrative officer doctor Varada B Menon, CEO Vishnu Sai Menon, principal Siji Sijesh, vice principal P C Mohanan, PTA vice president Reshma Abhilash എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗംഗ, യമുന, നർമ്മദ, സിന്ധു, കാവേരി, ബ്രഹ്മപുത്ര, ഗോദാവരി, കൃഷ്ണ, താപ്തി, സബർമതി, തുംഗഭദ്ര എന്നീ നദികളുടെ നാമത്തിൽ ഒരുക്കിയ 11 സ്റ്റേജുകളിലായി folk dance, Kuchipudi, Mohiniyattam, Bharatanatyam, tableau, group dance, ലളിതഗാനം, സ്റ്റോറി ടെല്ലിംഗ്, പദ്യപാരായണം, ഫാൻസി ഡ്രസ്, എലക്യൂഷൻ, എക്സ്റ്റംപർ, വിവിധ വാദ്യോപകരണ മത്സരങ്ങളും നടന്നു. ഏകദേശം 1400-ഓളം കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു.